Hi friends, welcome to my YouTube channel. നമ്മുടെ വയനാട്ടിലെ മുണ്ടക്കൈ ആദ്യം ഇങ്ങനെയായിരുന്നു. ഒറ്റ രാത്രി കൊണ്ട് അത് നശിക്കുകയും ഉരുൾപൊട്ടലോടെ നമ്മുടെ മുണ്ടക്കൈ ഇങ്ങനെ ആവുകയൊക്കെ ചെയ്തു. അവിടെ ഒത്തിരി സഹോദരങ്ങളുണ്ടായിരുന്നു. അവരെല്ലാവരും മണ്ണിലടിയിലാവുകയും കുറച്ച് പേര് രക്ഷപ്പെടുകയൊക്കെ ചെയ്തു. ഇതൊരു മഹാമാരി ദുരന്തമായിരുന്നു. അതിൽ നമുക്ക് ഒത്തിരി വിഷമമുണ്ട്. പക്ഷേ നമുക്ക് ജീവനുള്ള ആൾക്കാരെ നമുക്ക് കൈകോർത്തെടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിലും മറ്റ് സംസ്ഥാനങ്ങളിലും എല്ലാ പേരും അതിനെ കൈകോർത്ത് മുന്നോട്ട് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കാഴ്ചയാണ് നമുക്ക് ഈ വീഡിയോസിലോട്ട് കാണാം. നമ്മൾ അവിടെ നിന്നും ശേഖരിച്ച കുറച്ച് വീഡിയോസ് ഉണ്ട്, നിങ്ങൾക്ക് കാണാം. അത് മറ്റുള്ളവരെ ഷെയർ ചെയ്യാമെന്ന് കരുതിയാണ്. ഒരു സന്തോഷം എനിക്ക് മനസ്സിൽ തോന്നി, അതാണ് ഞാൻ ഇതിനെ വീഡിയോസ് ചെയ്തത്. പിന്നെ നമ്മുടെ സഹോദരങ്ങൾക്ക് കൈകോർത്ത് മുകളിലോട്ട് കൊണ്ടുവരാം. അവർക്ക് 5 വർഷത്തിലധികം കഴിച്ചാലും തീരാത്ത ഭക്ഷ്യവസ്തുക്കൾ കണ്ടില്ലേ, എല്ലാ ജില്ലയിലും സംസ്ഥാനത്തിനും എത്തിയിട്ടുണ്ട്. വീട്ടുപകരണമായാലും അവർക്ക് കിടക്കാൻ പാ, അതുപോലെ തന്നെ കുടിക്കാനുള്ള മിനറൽ വാട്ടർ, അങ്ങനെ ഒട്ടനവധി സാധനങ്ങൾ, ഡ്രസ്സായിരുന്നാലും കമ്പിളി പുതപ്പായിരുന്നാലും അങ്ങനെ നിരവധി നിരവധി സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. ഇനി അവരെയൊക്കെ വീട് വെച്ച് മാറ്റാനുള്ള ഒരു വാഗ്ദാനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അതങ്ങനെ സാക്ഷാത്കരിക്കട്ടെ എന്ന് നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാം. നമുക്ക് ഇതുപോലെ ഒത്തിരി പേരെ മുകളിലോട്ട് കൊണ്ടുവരാനായിട്ടുണ്ട്. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് കാണാൻ നമുക്ക് കഴിയട്ടെ. സർവേശ്വരനായിട്ട് പ്രാർത്ഥിക്കാം. ഇനിയുള്ള ആപത്ത് ഘട്ടങ്ങളൊന്നും നമ്മുടെ ഒരു ജില്ലകളിലോ ഒരു സംസ്ഥാനങ്ങളിലോ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോസ് കണ്ടാൽ ഞാൻ ഇതിലിടും. അടുത്തൊരു വീഡിയോയുമായി എത്തുന്നത് വരെ ബായ്.